പാലക്കാട് ജില്ലയിലെ രണ്ട് സി പി എം പ്രാദേശിക നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നു. തേങ്കുറിശ്ശി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സലീന, തച്ചമ്പാറ തെക്കുംപുറം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന വി പത്മനാഭൻ എന്നിവരാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. ഡി സി സി ഓഫീസിൽ ഇരുവർക്കും സ്വീകരണം നൽകി.
പേടിക്കണ്ട.
മറ്റു പാർട്ടികളിൽ നിന്നും ഇനിയും നിരവധി പേർ കോൺഗ്രസിൽ വരുമെന്ന് D C C president A Thankappan പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെക്കാളും ഇരട്ടിയുടെ ഇരട്ടി പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് കോൺഗ്രസ് പിടിച്ചു. ഒരു വീടിൻ്റെ സമാധാന അന്തരീക്ഷം നല്ല പോസിറ്റീവായിട്ടുള്ള ഇതുണ്ടെങ്കിലേ ഈ പാർട്ടിക്ക് ആളുകൾ വരും. അതുകൊണ്ട് പത്മനാഭൻ, അതുപോലെ തന്നെ സലീന ഉൾപ്പെടെ മറ്റു ധാരാളം പഞ്ചായത്തുകൾ തുടരെ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റു ധാരാളം പഞ്ചായത്തുകളിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ധാരാളം സി പി എമ്മിൻ്റെ ആളുകളും ബി ജെ പിയുടെ ആളുകളും കോൺഗ്രസിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് വ- വഴിയെ നിങ്ങൾക്ക് അത് നിങ്ങളെ വിളിച്ച് ഞാൻ അറിയിക്കാം. അപ്പോൾ ഇപ്പോൾ ആ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന സലീന ഉൾപ്പെടെ, ഇതാ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന പത്മനാഭൻ ഉൾപ്പെടെ ആളുകൾ വരുന്നു. ഇനിയും ഞാൻ പേര് പറയുന്നില്ല, കാരണം നാളെ അവരുടെ പേര് അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും ഞാൻ നിങ്ങളെ വരുന്ന ആളുകളെ അറിയിക്കും.
ഈ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടെന്ന് മാധ്യമങ്ങളിൽ വാർത്തയൊക്കെ വരുന്നുണ്ട്.
അത് നിങ്ങളുണ്ടാക്കിയ സൃഷ്ടിയാണ്. ഞാൻ സാധാരണ ആലോചിച്ചിട്ടുണ്ട് വേണേ തർക്കം, ഡിസ്കഷൻ നടത്തിയാലും തർക്കം.
ഇനി പത്ത് ദിവസമായി, പത്ത് ദിവസമുള്ളൂ. അപ്പൊ ആലോചിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല, അതങ്ങനെ നാളെ ഞങ്ങൾ കോർ കമ്മിറ്റി ഉണ്ട്. ഇവിടെ ഇരി ചർച്ച നടത്താതെ എങ്ങനെ തർക്കം വരും? എനിക്കറിയില്ല. നിങ്ങളുണ്ടാക്കിയ തർക്കമാണ്, ഞങ്ങൾ ഇരുന്നിട്ടില്ല.
U T V news, Palakkad.